അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ഡിന്നി, മണലിൽ നിന്ന് വരുന്നു. ഞാൻ ഇന്നലെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് മാനസികമായിട്ട് തളർന്നിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ എനിക്ക് മുട്ടുമ്പോൾ നിന്ന് പ്രാർത്ഥിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് നേരം നട്ടെല്ല് നല്ല വേദനയായിരുന്നു. കുറച്ച് നേരം നിൽക്കും, നടക്കും, ഇരിക്കും. എനിക്ക് മൊത്തം പെയിനായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴും ഞാൻ ഇനി എങ്ങനെ എനിക്ക് സിമെട്രിയിലൊക്കെ പോകണം, അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, kurbana കൂടണം. എനിക്ക് രാവിലെ വരുമ്പോൾ തന്നെ നല്ല പെയിനായിരുന്നു. അപ്പം ഞാൻ കുർബാനയ്ക്ക് തുടങ്ങിയപ്പോൾ മുട്ടുമ്പോൾ നിൽക്കാൻ കൊന്തയ്ക്ക് ആദ്യം തുടക്കത്തിൽ കൊന്തയിൽ മുട്ടുമ്പോൾ നിൽക്കാൻ നോക്കുമ്പോൾ എനിക്ക് പറ്റണില്ല, സഹനം എടുക്കണ്ടേ, പാപങ്ങൾക്ക് പരിഹാരം ചെയ്യണ്ടേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. കുർബാനയുടെ സമയത്ത് അച്ഛൻ പറയുമ്പോഴൊന്നും വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ബോഡി ഫ്രീ ആയ പോലെ തോന്നി. മുട്ടിന് മുട്ടുമ്പോൾ ഞാൻ നിന്ന് നോക്കി, മുട്ടിനൊന്നും പെയിനില്ല. എനിക്ക് ഫ്രീ ആയിട്ട് ഇപ്പോൾ ഇരിക്കാനും നട്ടലിൻ്റെ ഭാഗത്തൊന്നും പെയിനില്ല. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഒന്ന് മുട്ടുകുത്തി കാണിച്ചേ ഡിനി.
യേശുവേ സ്തുതി.
റൈറ്റ് സൈഡായിരുന്നു മുട്ടിന് പെയിൻ, പറ്റിയില്ല. kurbana മധ്യത്തിൽ സ്പർശിച്ചിട്ടുണ്ട്. രണ്ട് പോയിന്റിൽ പെയിൻ ഉണ്ടായിരുന്നു. കർത്താവ് സൗഖ്യം തന്നെ. അതാ ശരി, ആ സമയത്ത് തന്നെ കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തന്നു. അതുകൊണ്ട് രണ്ട് പോയിന്റിൽ പെയിൻ ഉണ്ടായിരുന്നു, പെയിൻ കർത്താവ് എടുത്ത് മാറ്റി.